ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി ഇപ്പൊ തന്നെ അടിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഭഗവതിക്ക് മുമ്പിലെ, ഭഗവതിയാണോ ഏതോ ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ നമ്മുടെ സച്ചി തൊഴു കൈയായിട്ട് നിന്ന് പ്രാർത്ഥിക്കാണ് കേട്ടോ. എൻ്റെ രേവതീനെ എനിക്ക് കാണണം, അവളില്ലാതെ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരണം. ഞാൻ ചെയ്ത മഹാപാപത്തിന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ അറിയാതെ എൻ്റെ വായിൽ നിന്നും പറഞ്ഞതാ. അവളില്ലാതെ എനിക്ക് ഒരിക്കലും ഒരു ശ്വാസം പോലും എടുക്കാൻ പറ്റില്ല. ഭഗവാനെ രക്ഷിക്കണം, എൻ്റെ രേവതി എനിക്ക് തിരിച്ചു തരണം. ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവളെ എൻ്റെ കയ്യിൽ കൊണ്ട് താ. ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ജീവൻ കൊടുത്ത് ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അത് ഞാൻ എങ്ങനെയാ എല്ലാവരെയും മനസ്സിലാക്കിപ്പിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. സ്നേഹം പുറമേ വലിയ രീതിയിൽ പ്രകടമാക്കാനൊന്നും അറിയില്ല എങ്കിലും എൻ്റെ മനസ്സിൽ രേവതി ഇല്ലാതെ ഈ ജന്മം എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ ഈശ്വര, എൻ്റെ ഭഗവാനെ, നിങ്ങൾ ഏത് ദൈവമാണെന്ന് എനിക്കറിയില്ല, ഏത് ദൈവമാണെങ്കിലും നിങ്ങൾ എൻ്റെ രേവതീനെ എൻ്റെ കൺമുമ്പിൽ കൊണ്ട് എത്തിക്കണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചുള്ളിക്കമ്പ് അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരൻ. അങ്ങനെ കൂട്ടുകാരൻ വന്നു. കൂട്ടുകാരൻ വന്നിട്ട്, എന്താടാ സച്ചി നീ ഇങ്ങനെ കരയൊന്നും ചെയ്യാതെ, സാധാരണ എല്ലാ കുടുംബത്തിലും ഉണ്ടാകാറുള്ളത് പോലെ തന്നെയാണ് നിന്റെ കുടുംബത്തിലും ഉണ്ടായിട്ടുള്ളത്. എല്ലാ കുടുംബത്തിലും ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയും വഴക്കും ഒക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ അടിയും വഴക്കും ഒക്കെ ഉണ്ടാകുമ്പം വീട്ടിൽ പോയി നിൽക്കാറുണ്ട് ഭാര്യമാര്. അത് 3-4-5 ദിവസം കഴിയുമ്പം അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ തിരിച്ചു വരും, വീണ്ടും അടിയുണ്ടാക്കും, വീണ്ടും തിരിച്ചു പോകും. അങ്ങനെയൊക്കെ ഉണ്ടാകാറുള്ളതാടാ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇല്ല, എൻ്റെ രേവതി ഒരിക്കലും എന്നോട് അടിയുണ്ടാക്കി ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടില്ല. അവൾ ഒരിക്കലും അവളുടെ വീട്ടിൽ പോയി നിൽക്കില്ല. അവൾ അങ്ങനെയാ, അവളുടെ സ്വഭാവം എനിക്കറിയാം. അവൾക്കൊരിക്കലും എന്നെ വിട്ടു പോകാൻ കഴിയില്ലടാ. പക്ഷെ അവൾ ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് അത്രമാത്രം വേദനയായിട്ടുണ്ട്. അവളുടെ മനസ്സ് തകർന്നു പോയിട്ടുണ്ട്. ഇനി മറ്റും എൻ്റെ രേവതി കടുങ്കൈ വല്ലതും ചെയ്യുമോന്നാ എൻ്റെ പേടി. ഹേയ്, അങ്ങനെയൊന്നുമില്ല. രേവതി നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പെണ്ണാ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഞാനും നിങ്ങളെ കണ്ടിട്ടുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് കരയാതെ നീ വീട്ടിലേക്ക് ചെല്ല്. രേവതി മിക്കവാറും ഉടനെ തന്നെ വരും. അവൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും. ചിലപ്പം നിന്നോട് വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടല്ലായിരിക്കൂടാ പോയത്. അല്ല, ഞാൻ പറഞ്ഞ വാക്ക് അത് അവളുടെ മനസ്സിനെ വല്ലാണ്ട് തട്ടിയിടാ. അവളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ഒരിക്കലും ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. സത്യത്തിലെ ദൈവം എനിക്ക് തന്ന നിധിയാണ് എൻ്റെ രേവതി. അവളെൻ്റെ ഭാഗ്യമാടാ, അവളെൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ തലയുയർത്തി പിടിച്ച് നടക്കുന്നത്. അതൊന്നും ഒറ്റ നിമിഷത്തിൽ ഞാൻ ചിന്തിക്കാതെ എന്തൊക്കെയാണോ ഞാൻ വിളിച്ചു പറഞ്ഞത്. അവൻ എന്തിനാ ആ സമയത്ത് വീട്ടിലേക്ക് വന്നത്? ഒരു കല്യാണം വിളിക്കാനായിട്ട്. ഓ, എനിക്കാണെങ്കിൽ സമാധാനം കിട്ടുന്നില്ല. അതാ പറഞ്ഞത്, ഞാൻ ദേ വീട്ടിലേക്ക് പോവാ, ഞാൻ റൂമിലേക്ക് പോവാ, നീ വീട്ടിലേക്ക് പോകാൻ നോക്കിക്കേ. സമയം ഇത്രയായില്ലേ, പോലീസിലും കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, നീ വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിനെ അവിടെ നിന്ന് ഒരു പരിധിയിലാണ് കേട്ടോ നിർബന്ധിച്ച് വീട്ടിലേക്ക് വിടുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി വീട്ടിലേക്ക് എത്തുകയാണ്. സച്ചി വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പം നമ്മുടെ രേവതിയുടെ ആ ഒരു വണ്ടി അവിടെ ഇരിപ്പുണ്ട്, പൂക്കളൊക്കെ വിൽക്കുന്ന വണ്ടിയെ. അതൊക്കെ നമ്മുടെ സച്ചി പതുക്കെ ഇങ്ങനെ നോക്കുക. വല്ലാത്ത വിഷമം സങ്കടവും നമ്മുടെ സച്ചിക്ക് വീട്ടിനകത്തേക്ക് കയറാൻ തോന്നുന്നു പോലും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന ബൈക്ക് ഇങ്ങനെ നോക്കിയിട്ട്, ബൈക്കല്ല സോറി സ്കൂട്ടി ഇങ്ങനെ നോക്കിയിട്ട് പതുക്കെ അതിൽ തലോടുക. നമ്മുടെ രേവതി അതിൽ വന്നിരിക്കുന്നത് പോലെയും രേവതി അതിനകത്ത് പൂ വിൽക്കാൻ പോകുമ്പോൾ ചിരിച്ച മുഖത്തോടു കൂടി പോകുന്നതും ഒക്കെ ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഒക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇങ്ങനെ റിവൈൻഡ് ചെയ്തെടുക്കുകയാണ് നമ്മുടെ സച്ചി. ആ ബൈക്കിൽ നിന്ന് കണ്ണെടുക്കുക, ആ സ്കൂട്ടിയിൽ നിന്ന് കണ്ണെടുക്കാനോ അത് ആ മുറ്റത്തിൽ നിന്ന് അകത്തേക്ക് കയറി പോകാനോ നമ്മുടെ സച്ചിയുടെ മനസ്സ് അനുവദിക്കുന്നില്ല. സച്ചി അവിടെ നിന്ന് തന്നെ ഇങ്ങനെ വട്ടം കറങ്ങുന്നു. എന്നിട്ട് രേവതി, നീ എന്തിനാടി എന്നെ ഇട്ടിട്ട് പോയത്, നീ എവിടെയാടി പോയത്, എവിടെ പോയതാണെങ്കിലും പെട്ടെന്നൊന്ന് വാടി എന്ന് പറഞ്ഞ് കരയുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചി പതുക്കെ അകത്തേക്ക് ചെല്ലുകയാണ്. പതുക്കെ അകത്തേക്ക് ചെന്ന് കരഞ്ഞ് കരഞ്ഞാണ് അകത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ റൂമിലേക്ക് ചെന്ന് വാതിൽ തുറന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി പേഴ്സൊക്കെ അവിടെ ഇരിക്കുന്ന ഷെൽഫ് തുറന്ന് അതിനകത്ത് വെക്കുകയാണ്. സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് രേവതി കണ്ടു സച്ചിനെ. അപ്പൊ രേവതി സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. സച്ചി പേടിച്ച് വിറച്ച് മനുഷ്യന്റെ ഊപ്പാട് വന്ന് നിൽക്കുക. രേവതി കൂളായിട്ട് നിൽക്കുകയാണോ, ഒരു പ്രശ്നമില്ലാത്ത പോലെയാണ് നമ്മുടെ രേവതി നിൽക്കുന്നത്. സച്ചിക്ക് കലി അങ്ങോട്ട് വന്നില്ലേ. സച്ചി അങ്ങോട്ട് ചെന്നു. സച്ചി അങ്ങോട്ട് ചെന്ന് തറപ്പിച്ച് നോക്കിയിട്ട് എവിടെയാടി നീ പോയിരുന്നെന്ന് ചോദിച്ചു. ഈ സമയം വരെ നീ എവിടെയായിരുന്നെന്നാ ഞാൻ ചോദിച്ചത്, പറയടി എവിടെയായിരുന്നെന്ന്. അയ്യോ സച്ചിൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പിന്നെ ഞാൻ നിന്നെ പൂച്ചെണ്ട് നൽകി സ്വീകരിക്കാം, എവിടെയായിരുന്നടി നീ? അപ്പോഴത്തേക്ക് പെട്ടെന്ന് രവീന്ദ്രൻ വന്നിട്ട്, സച്ചി എടാ മോനെ, നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നത്? ദേ നീ അവളോട് ദേഷ്യപ്പെടാതെ. അച്ഛാ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇവളെന്താ കാണിച്ചത്? വിട് വിട് വിട്, അവള് വന്നല്ലോ, ഇത് പറയാൻ വേണ്ടി നിന്നെ ഞാൻ ഫോൺ ചെയ്തതാ ഇപ്പം, പക്ഷെ കിട്ടിയില്ല. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടാ എന്നെ അന്വേഷിച്ച് നടക്കുമെന്നു അച്ഛൻ പറഞ്ഞായിരുന്നു, അതെന്തിനാ എന്നെ അന്വേഷിച്ച് നടന്നത്? എനിക്ക് തിരിച്ചു വരാനുള്ള വഴി അറിയില്ലേ? എന്തിനാ എന്നെ അന്വേഷിച്ചിറങ്ങിയത്? എടി നീ എവിടെ പോയിരുന്നെന്നാ ഞാൻ ചോദിച്ചത്, അതെനിക്ക് ഇപ്പൊ അറിയണം, എവിടെയാടി നീ പോയത്? ചന്ദ്രയ്ക്കാണെ ഭയങ്കര സന്തോഷം, സച്ചി ഇങ്ങനെ വഴക്ക് പറയാണല്ലോ. എന്നിട്ട് സച്ചി വീണ്ടും ചോദിക്കുക, സമയം എത്രയാടി? നിന്നെ അന്വേഷിച്ച് ഞാൻ പോകാത്ത സ്ഥലമില്ല, ഇത്രയും നേരം ഞാൻ അനുഭവിച്ചതേ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നിനക്കാണെങ്കിൽ ഒരു കൂസലും ഇല്ല, നിനക്കാണെങ്കിൽ ഒരു അന്തവും ഇല്ല കുന്തവും ഇല്ല. ദേ എന്തിനാ അന്വേഷിച്ചിറങ്ങിയെന്ന് നിനക്കറിയണോ? ഞാൻ നിന്റെ അടിച്ച കാരണക്കുറ്റി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കൈ ഇങ്ങനെ പൊക്കി അടിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. കാരണം നമ്മളെ സച്ചി അത്രയ്ക്ക് വേദനിച്ചു പോയി, എങ്ങനെ അടിക്കാൻ കൈ പൊക്കാതിരിക്കും. അപ്പോഴത്തേക്ക് സച്ചിയുടെ കൈ പെട്ടെന്ന് അങ്ങ് സച്ചി തന്നെ താത്തിട്ടോ. സച്ചി കൈ താത്തിട്ട് എന്ത് ചെയ്തു, നമ്മുടെ രേവതിനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മുടെ രേവതിനെ ചെന്ന് ഒറ്റ കെട്ടിപ്പിടുത്തം കേട്ടോ.
കെട്ടിപ്പിടിച്ച് അങ്ങ് കരയാനും തുടങ്ങി. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അവൾ ഈ സമയം വരെ നാട് ചുറ്റാൻ പോയതായിരുന്നു, നാട് ചുറ്റി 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 തീർന്നപ്പോ കയറി വന്നു. അങ്ങനെയാകുമ്പോ അടുക്കളപ്പണിയൊന്നും ചെയ്യണ്ട, ഒരു ഉത്തരവാദിത്വവും ഇല്ലല്ലോ. ഹോ എന്താ ഇത്, ഈ വീട്ടിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഇതൊക്കെ നടക്കുമെന്ന്. സച്ചി അതൊന്നും നോക്കിയില്ല. നമ്മുടെ രേവതിനെ കണ്ടതും പിന്നെ നമ്മുടെ സച്ചിയുടെ കൺട്രോൾ പോയിട്ടോ. സച്ചി അങ്ങ് കെട്ടിപ്പിടിച്ചങ്ങ് കരയാൻ തുടങ്ങിയില്ലേ. നമ്മുടെ രേവതിക്ക് എന്താ എന്നൊന്നും മനസ്സിലായില്ല. സച്ചി കെട്ടിപ്പിടിച്ചിട്ടൊട്ട് വിടുന്നുമില്ല. അവിടെ എല്ലാവരും നിപ്പുണ്ട്, ചന്ദ്രൻ നിപ്പുണ്ട്, ശ്രുതിയുണ്ട്, ശ്രുതിയുണ്ട്, വർഷയുണ്ട്, ശ്രീകാന്തുണ്ട്, രവീന്ദ്രനുണ്ട്. എല്ലാവരും ഫ്രണ്ടിലേക്ക് നിന്നതായിരുന്നു. പതുക്കെ അങ്ങ് മുഖം തിരിക്കാൻ തുടങ്ങി. അവിടെ കെട്ടിപ്പിടുത്തം നടക്കല്ലേ, പിന്നെ എങ്ങനെ അങ്ങോട്ടേക്ക് നോക്കാൻ പറ്റും? സ്വന്തം ചേട്ടന് സ്വന്തം മകന് ഒക്കെയാണല്ലോ അവിടെ നിൽക്കുന്നത് നമ്മുടെ സച്ചി. അപ്പം ആ ഒരു എന്താ പറയാ ചളുപ്പോ ഉളുപ്പോ അവർക്കുണ്ട്, നമ്മുടെ സച്ചിക്കില്ല കേട്ടോ. സച്ചി അങ്ങ് കെട്ടിപ്പിടിക്കുക, വേറെ ഒന്നും നോക്കുന്നില്ല കേട്ടോ സച്ചി. നമ്മുടെ രേവതി ആണെങ്കിൽ രേവതിക്കൊന്നും മനസ്സിലാവുന്നില്ല. കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കുറച്ചു നേരം നിന്നിങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ കരയാണ്. കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി നോക്കിയപ്പോ എല്ലാവരും തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. രേവതി, സച്ചേട്ടാ സച്ചേട്ടാ എന്താ ഇത് സച്ചേട്ടാ, സച്ചേട്ടാ എല്ലാവരും ഇവിടെ ഉണ്ട് സച്ചേട്ടാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് നമ്മുടെ സച്ചിനെ ഇങ്ങനെ തള്ളി മാറ്റി. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചിക്ക് പരിസരബോധം തിരിച്ചു കിട്ടിയത്. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി ഞാൻ ഭയന്നു പോയി, രേവതി ഭയന്നു പോയി, ഞാൻ മരിച്ചാ കൊള്ളാന്നായിരുന്നു എനിക്ക്, അതുപോലെയായിരുന്നു എൻ്റെ മനസ്സ്. ഞാൻ നിന്നെ തേടി എവിടേക്ക് പോയെന്നറിയാമോ? പൂ വിൽക്കുന്ന കടകളില്, മാർക്കറ്റില്, പിന്നെ നിന്നെ അറിയാവുന്ന നിന്റെ കൂട്ടുകാരോട്, വീടുകളില്, ബസ് സ്റ്റാൻഡില്, റെയിൽവേ സ്റ്റേഷനില്, ഞാൻ പോകാൻ സ്ഥലമില്ല, അതുപോലെ എല്ലായിടത്തും ഞാൻ പോയി നിന്നെ നോക്കി രേവതി എന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞോണ്ടാണ് കേട്ടോ ഇത് പറയുന്നത്. ഇങ്ങനെ ഞാൻ പറയുന്ന പോലെയൊന്നുമല്ല, സച്ചി അങ്ങോട്ട് പൊട്ടിക്കരയാണ്. എന്നിട്ട് സച്ചി പറഞ്ഞു, രേവതി നീ ഇനി എന്നെ ഇട്ടിട്ട് പോകരുത്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് വരെ കൊടുത്തു, അറിയാമോ? എന്താ സച്ചിയേട്ടാ ഇത്, സച്ചിയേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? പിന്നെ ഞാൻ എന്താ രേവതി ചെയ്യേണ്ടത്? നിന്നെ കാണാതെ പോയപ്പം അത്രമാത്രം ഞാൻ വേദനിച്ചു, നീ എവിടെയാണെന്ന് അറിയില്ല, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള പേടിയായിരുന്നു എൻ്റെ മനസ്സിൽ. അച്ഛാ ദേ ഞാനേ ഒരു സ്ഥലത്ത് അന്വേഷിച്ചപ്പം ഒരു പെണ്ണ് കടലിലെങ്ങാണ്ട് ചാടിയെന്ന് പറയുന്നത് കേട്ടു. ആ അവിടെ ഞാൻ ഓടിപ്പോയി അന്വേഷിച്ചു. അയ്യോ, ഒരു പെണ്ണ് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ എത്രയോ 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 സ്ഥലത്ത് ഞാൻ തെരഞ്ഞന്വേഷിച്ചെന്നറിയാലോ, അറിയാമോ രേവതി എവിടെയാണെന്നറിയാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, എടാ സച്ചി അതിന് മാത്രം ടെൻഷൻ അടിക്കാൻ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായതെന്നോ? ദേ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ രേവതിനെ കാണുന്നില്ല, അപ്പൊ പിന്നെ ഞാൻ ഇവിടെ നിൽക്കണോ? ഇവളില്ലാതെ ഞാൻ ഈ വീടിന്റെ മൂലയിൽ പോയി കുത്തിയിരിക്കണമായിരുന്നോ? എനിക്ക് ആരെങ്കിലും ഇവളില്ലെങ്കിൽ ഒരു വില തരുവോ? എങ്ങോട്ടൊക്കെ പോയെന്ന് എനിക്കറിയില്ല. ഇവൾ വന്നതിൽ പിന്നെ ജീവിതം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്.
പല സ്ഥലത്ത് ഞാൻ തെരഞ്ഞു, എന്നിട്ട് എവിടെയും ഞാൻ ഇവളെ കണ്ടില്ല. അലമുറയിട്ട് കരഞ്ഞു, ദൈവത്തിന്റെ മുമ്പിൽ പോയി കൈകൂപ്പി പ്രാർത്ഥിച്ചു. നമ്മള് കാണാറില്ലേ മക്കളെ കാണാതെ അച്ഛനമ്മമാരിങ്ങനെ ആദി പിടിച്ച് വെപ്രാളപ്പെട്ട് തെരുവിലൂടെ ചറപറ ഓടി നടക്കുന്നത്. അത് കാണുമ്പോഴേ നമ്മൾ സഹതാപത്തോടു കൂടിയൊക്കെ നോക്കും. പക്ഷെ അവരുടെ മനസ്സ് എന്തോരം വേദനിക്കുന്നു, അവരുടെ ഉള്ളെന്തോരം പെടയുന്നു എന്നൊന്നും നമുക്കറിയില്ല. ഇത് ഞാൻ അറിഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു. എൻ്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചെന്നോ അതുപോലെ തന്നെ ഞാനും കുറേ പെടഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ, സച്ചി മോനെ പോട്ടടാ, എനിക്ക് മനസ്സിലാകും നിന്റെ വിഷമം എന്താണെന്ന്, എല്ലാം എനിക്ക് മനസ്സിലാകും. അച്ഛ, ഞാൻ എങ്ങനെയാ അച്ഛാ പറയുന്നത്, അതുപോലെ ആയിപ്പോയി എൻ്റെ മനസ്സ്. മരിച്ചാ കൊള്ളായിരുന്നെന്നാ എനിക്കുണ്ടായിരുന്നത്, ഈ വീട്ടിലേക്ക് കയറി വരാൻ തന്നെ തോന്നിയില്ല എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയൊരു സ്റ്റെപ്പിൽ നമ്മുടെ സച്ചി ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് കരയാണ് കേട്ടോ. നമ്മുടെ രേവതി എന്ത് ചെയ്യാനാ, രേവതി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു. പിന്നെ രേവതിക്ക് ഒരു കാര്യം പിടികിട്ടി, നമ്മുടെ സച്ചിക്ക് രേവതി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന കാര്യം മനസ്സിലായി. കാരണം അതുപോലെയാണ് നമ്മുടെ സച്ചി അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയുടെ അടുത്തേക്ക് പതുക്കെ വന്നിരുന്നിട്ട് സച്ചി എത്താന്നും പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുക. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയുടെ കയ്യെ പിടിച്ചിട്ട്, രേവതി നീ ഇനി എന്നെ വിട്ടിട്ട് പോവല്ലോ കേട്ടോ, നിന്നെ കാണുന്നത് വരെ എൻ്റെ നെഞ്ചിൽ തീയായിരുന്നു രേവതി, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ട പോലെയായിരുന്നു രേവതി, അതുകൊണ്ട് പറയാ ഇനി ഒരിക്കലും നീ എന്നെ വിട്ടിട്ട് പോവരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇത് കേട്ടിട്ടുണ്ടല്ലോ നമ്മുടെ രവീന്ദ്രനൊക്കെ കരയാണ്. അതുപോലെ വർഷയ്ക്ക് വിഷമം വരുന്നുണ്ട്, ശ്രീകാന്തിന് വിഷമം വരുന്നുണ്ട്, ബാക്കിയുള്ളവർക്കാർക്കും വിഷമമൊന്നും വരുന്നില്ല. ഈ സമയം നമ്മുടെ സച്ചി പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത്, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഒരിക്കലും എൻ്റെ കൺമുമ്പിൽ നിന്ന് പോകരുത്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ പോട്ടെ, നീ എവിടെ പോയി എന്തിനു പോയി എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലല്ലോ, വിളിച്ചു നോക്കിയപ്പോഴത്തേക്കും നിന്റെ ഫോണ് ഓഫായിരുന്നു, സച്ചി രാത്രി അന്വേഷിക്കാത്ത സ്ഥലമില്ല, എന്നിട്ടും നിന്നെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. മോളെ ഞാൻ ചോദിക്കുക, നീ എവിടെ പോയതാ, നീ എന്താ ആരോടും പറയാതെ ഇവിടുന്ന് പോയത്, നിനക്ക് എന്താ പറ്റിയത്? അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഓ ഇവക്ക് ആരെയൊന്നും ഒരു പേടിയില്ല, അതുകൊണ്ടാ തോന്നുമ്പോ പോകുന്നു തോന്നുമ്പോ വരുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആരെങ്കിലും പേടിയുണ്ട് ഇവൾ ഇങ്ങനെ വല്ലതും ചെയ്യുവോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയല്ല രവീന്ദ്രൻ പറഞ്ഞു, നീയും സച്ചിയും ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് ശരിയാണ്, അവൻ അങ്ങനെ പറയാനും പാടില്ലായിരുന്നു. എന്നാലും നീ വീട് വിട്ടു പോയത് ശരിയായില്ല മോളെ, അതൊരിക്കലും ശരിയല്ല, അങ്ങനെ ഒരിക്കലും ചെയ്യരുതായിരുന്നു. അയ്യോ അച്ഛ, എന്താ അച്ഛാ ഇത്? അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏടത്തി നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ വഴക്ക് കൂടുന്നത്, ഇവിടെ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊക്കെ രേവതി ഏടത്തി അതൊക്കെ ഫേസ് ചെയ്തല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ വീട് വിട്ട് ഇറങ്ങിപ്പോയത്? അയ്യോ ശ്രീകാന്ത്, ഞാന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, ഞാന് ഒരിക്കലും ഇവള് പിണങ്ങി വീട് വിട്ടു പോയതൊന്നും അല്ല, ഇവളെ എന്നും പകല് മാത്രമേ നാട് ചുറ്റാറുള്ളൂ. ഇന്ന് രാത്രിയും പോയി നാട് ചുറ്റി, അത്രേ ഉള്ളൂ. ഒരു സിനിമയൊക്കെ കണ്ടിട്ടായിരിക്കും ഇവള് വന്നത്. വീട്ടു ജോലി ചെയ്യാതിരിക്കാനുള്ള ഒരേ ഒരടവ് അതാ ഇത്, അല്ലാതെ എന്താ പറയുക എന്ന് നമ്മുടെ ചന്ദ്ര. ഇത് കേട്ടത് നമ്മുടെ രേവതി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരമായി ഞാൻ കേൾക്കുന്നു. ദേ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞോ? എങ്കിൽ ഞാൻ പറയാം, എനിക്ക് പറയാൻ അവസരം താ. ദേ എനിക്ക് പറയണം, അത് നിങ്ങൾ കേൾക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, പിന്നെ സച്ചി നിന്റെ മനസ്സിൽ കൊള്ളുന്ന രീതിയിൽ എന്തൊക്കെയോ സംസാരിച്ച് സച്ചി വഴക്ക് പറഞ്ഞു, അതുകൊണ്ട് നീ പിണങ്ങിപ്പോയി എന്നല്ലേ പറയാൻ പോകുന്നത് എന്ന് ശ്രുതി. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അതേ മോളെ, അത് തന്നെ ഇവള് പറയാൻ പോകുന്നത്. അപ്പൊ രേവതി പറഞ്ഞു, അല്ല, ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഇങ്ങനെ വഴക്കിടുന്നത്. അല്ലല്ലോ, ഞാൻ സച്ചിയേട്ടനോട് എന്തൊക്കെ പറയാറുണ്ട്, അപ്പോഴൊക്കെ സച്ചിയേട്ടൻ വീട് വിട്ട് ഇറങ്ങി പോകാറുണ്ടോ? ഞാൻ വീട് വിട്ട് ഇറങ്ങി പോകാറുണ്ടോ? ഇല്ലല്ലോ, ഞങ്ങൾ രണ്ടും അങ്ങനെ വീട് വിട്ടൊന്നും ഇറങ്ങി പോയിട്ടില്ലല്ലോ ഇതുവരെ. ഞാൻ വീട് വിട്ട് ഇറങ്ങി പോയതല്ല, ഇതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ വീട് വിട്ട് പോയിട്ടില്ല. പിന്നെയല്ലേ ഇപ്പം ഞാൻ അങ്ങനെ വീട് വിട്ടൊന്നും പോവില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. ഇനി പിണങ്ങിപ്പോയി എന്ന് കരുതുക, ഞാന് പിന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചു കയറി വരുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിണങ്ങിപ്പോയാൽ ഒരിക്കലും പിന്നെ സച്ചേട്ടൻ വിളിക്കാതെ ഞാൻ ഈ വീട്ടിലേക്ക് വരുമോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ എന്താ ചിന്തിക്കാത്തത്? ഞാൻ പിണങ്ങിപ്പോയതല്ല, അല്ല അല്ല അല്ല, ഞാൻ പിണങ്ങിയിട്ട് വീട് വിട്ടു പോയതല്ല, എനിക്കത് മാത്രമാ പറയാനുള്ളത്. ആ ശരി, മോള് പിന്നെ എവിടെ പോയതാ? പിണങ്ങി വീട് വിട്ടു പോയതല്ലെങ്കിൽ പിന്നെ മോൾ എവിടെ പോയതാ? എന്തുകൊണ്ടാണ് മോള് വരാൻ ഇത്ര വൈകിയത്? എന്തുകൊണ്ട് അത് പറ. അത് പിന്നെ ഞാൻ എവിടെ പോയിന്ന് വരാൻ വൈകുന്നു ഒക്കെ നിങ്ങൾ അറിഞ്ഞു കാണുന്ന ഞാൻ കരുതിയത്. ഞാനെല്ലാം ഇത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത്. ആരോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയി? അത് പിന്നെ വേറെ ആരോടും അല്ല ഞാൻ പറഞ്ഞേൽപ്പിച്ചത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ആരോടാ നീ പറഞ്ഞേൽപ്പിച്ചത്? അത് നീ ഫസ്റ്റ് പറ, ആരോട് നീ പറഞ്ഞേൽപ്പിച്ചു? അത് വേറെ ആരോടും അല്ല, ഞാന് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി കുറച്ച് ബാക്കിലേക്ക് ചിന്തിക്കുന്ന കേട്ടോ കാണിക്കുന്നത്. അതായത് നമ്മുടെ രേവതി പോകാൻ ഇടയായ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ രേവതിയുടെ കൂട്ടുകാരി ചേച്ചിമാർ 2-3 എണ്ണം വന്നു. ഏതായാലും 2-3 എണ്ണം വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചെടി നനച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ആ കൂട്ടുകാരികൾ വന്നിട്ട് പറഞ്ഞു, അതെ ആയുർവേദ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്, അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പിന്നെ നാളത്തേക്ക് കുറേ മാല കെട്ടാനുണ്ട്, അവിടെ ഞങ്ങളുടെ ഭർത്താക്കന്മാർക്കൊക്കെ ഒരു നേർച്ചയുണ്ട്, അതുകൊണ്ട് നീയും കൂടെ വരണം, എങ്കിലും നാളത്തേക്ക് കെട്ടിത്തീരത്തുള്ളൂ, മാല കെട്ടണമെങ്കിൽ നീ വരണം. 2-3 പേര് ചെയ്യുന്ന ജോലി ചെയ്യാൻ നീ ഒരു ഒറ്റയാൾ മതിയല്ലോ രേവതി, അത്രയ്ക്ക് ഫാസ്റ്റ് അല്ലേ നീ ചെയ്യുന്ന ജോലി, അതുകൊണ്ട് നീ വാ, നൈറ്റ് വരെ നിൽക്കേണ്ട വരും, കുറച്ച് ലേറ്റ് ആകും. ഏയ് അതൊന്നും സാരമില്ല ചേച്ചി, ഞാൻ വരാലോ, അതിനിപ്പോ എന്താ, കയ്യില് കുറച്ച് കാശ് കിട്ടുന്ന കാര്യമല്ലേ, എനിക്കാണെങ്കിൽ ഇപ്പൊ ഓർഡർ തീരെ കുറവാ, ചേച്ചി ഇവിടെ നിൽക്കുക, ഞാൻ പെട്ടെന്ന് പോയി പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ രേവതി അകത്തേക്ക് പോവാണ് കേട്ടോ. രേവതി അകത്തേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ വർഷ റൂമിനകത്ത് നിന്ന് ഫോൺ വിളിക്കുകയാണ്. മാത്രമല്ല ചന്ദ്ര കിടന്ന് നല്ല ഉറക്കവും. പിന്നെ എന്താ നമ്മുടെ രേവതി ചെയ്യുന്നത്? അപ്പൊ വർഷ ഫോൺ വിളിക്കുന്ന കാര്യമൊന്നും രേവതിക്ക് അറിയത്തില്ല. വർഷ ഹെഡ്സെറ്റ് വെച്ചാണ് കേട്ടോ ഫോൺ വിളിക്കുന്നത്. ഏതായാലും നമ്മുടെ രേവതി അവിടെ നിന്ന് വർഷയോട് എല്ലാ കാര്യവും പറയുമ്പോൾ വർഷ ഇങ്ങനെ തല കുലുക്കുന്നുണ്ട് കേട്ടോ. ആ ആ ആ എന്നും പറഞ്ഞ് തല കുലുക്കാണ്. അപ്പൊ രേവതി ഓർത്തു, ഇത് കേട്ടെന്ന് ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ പോവാണ്, പൂ കെട്ടാൻ പോവാണ്, കുറച്ച് വൈകിയേ വരത്തുള്ളൂ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അവിടെ നിന്ന് വർഷ പുറകോട്ട് തിരിഞ്ഞ് നിന്ന് തലയും കുലുക്കുന്നുണ്ട്. നമ്മുടെ വർഷ ഫോണിൽ സംസാരിച്ചുകൊണ്ടാട്ടോ തല കുലുക്കുന്നത്. പക്ഷെ രേവതി അത് കാണുന്നുമില്ല. വർഷയാണെങ്കിൽ രേവതി പറയുന്നത് കേൾക്കുന്നുമില്ല. ഇതാണ് നടന്ന സംഭവം. വർഷേനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് രേവതി പോയത്. പിന്നെ വർഷ എങ്ങനെ പറയും, കേൾക്കാത്ത കാര്യം വർഷയ്ക്ക് അറിയില്ലല്ലോ. അപ്പം ഈ സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മുടെ ഈ വീഡിയോയുടെ താഴ്ഭാഗത്ത് കിടപ്പുണ്ട്. അതായത് ഒരാഴ്ചയിൽ ഫുൾ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ പോവുകയാണ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാനും മറക്കരുതേ.